അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന പ്രമുഖരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ അന്താരാഷ്ട്ര പഠന പദ്ധതിയായ വെളിച്ചം അതിൻ്റെ 17-ാം സംസ്ഥാന സംഗമത്തിലാണ് നമ്മൾ. ഈ ഒരു സന്ദർഭത്തിൽ കുറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ ഖുർആൻ ജനകീയമാക്കുക എന്ന വലിയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയിൽ ഏകദേശം 34,000 ആളുകൾ ഇതിൻ്റെ പഠിതാക്കളാണ്. വെളിച്ചം, ബാലവെളിച്ചം പഠിതാക്കളാണ്. അതോടൊപ്പം റിവാർഡ് ഓഡിയോ വെളിച്ചവും ഇതിൻ്റെ കൂടെയായി നടക്കുന്നുണ്ട്. മുഹമ്മദ് അമാനി മൗലവിയുടെ തഫ്സീർ പ്രകാരം നിശ്ചിത സൂറത്തുകൾ സെലക്ട് ചെയ്ത് ഓരോ 4 മാസത്തിലും കൃത്യമായ ചോദ്യങ്ങൾ തയ്യാറാക്കി പഠിതാക്കൾക്ക് നൽകി പരീക്ഷ എഴുതി അവാർഡ് ദാന ചടങ്ങുകളും സംഗമങ്ങളും സ്ഥിരമായി സംഘടിപ്പിക്കുന്ന ഒരു സംവിധാനം കൂടിയാണിത്. നൂറുകണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളും ഇതിൻ്റെ പഠിതാക്കളാണ്. ഒരുപാട് സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾ ഈ വേദിയിൽ വന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർ തൊട്ടടുത്ത സെഷനുകളിൽ നമ്മളുമായി സംവദിക്കുന്നതാണ്. ഇന്ന് നമുക്കറിയാം, പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുക. ഭീകരവാദങ്ങളും അധാർമിക പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ. ഈ ഒരു സന്ദർഭത്തിൽ ചില പേരുകൾ കാണുമ്പോൾ ആളുകൾ പറയാറുണ്ട്, ഞങ്ങൾ ഇന്ന ആളുകളെ കാണുമ്പോൾ, അവരുടെ പ്രവർത്തനം കാണുമ്പോൾ ഇവരൊക്കെ വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടാണോ ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. പഹൽഗാമിൽ നിരപരാധികളായ പ്രിയപ്പെട്ടവരെ കൂട്ടക്കൊല ചെയ്തപ്പോൾ ഒരു ഘട്ടത്തിൽ ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു, ചില ആളുകളെ മാറ്റി നിർത്തി, മുസ്ലിമീങ്ങളല്ലാത്ത ആളുകളെ മാറ്റി നിർത്തി, ബാക്കി എല്ലാവരെയും കൊന്നുകളഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, അങ്ങനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, ഇസ്ലാമിൻ്റെ ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതല്ലാത്തൊരാളുകൾ ഇവിടെ ജീവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരെയെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ അവൻ വിശുദ്ധ ഖുർആൻ പഠിക്കാത്തവനാ, വിശുദ്ധ ഖുർആൻ അറിയാത്തവനാ, വിശുദ്ധ ഖുർആനിന്റെ ആയങ്ങളിലേക്ക് കടക്കാത്തവനാ. പല ഘട്ടങ്ങളിലും പല സഹോദരങ്ങളും വെളിച്ചത്തിന്റെ സംഗമത്തിൽ വന്നുകൊണ്ട് പറയാറുണ്ട്, ഇന്നിന്ന ആളുകളെ കാണുമ്പോ അവരുടെ അനുഭവങ്ങളിൽ അവർ പറയുക, ഇന്നിന്ന സ്വഭാവങ്ങൾ കാണുമ്പോ ഇതൊക്കെ മദ്രസയിൽ പഠിക്കുന്നത് കൊണ്ടും ഖുർആൻ പഠിക്കുന്നത് കൊണ്ടും ഒക്കെ ആയിരിക്കാം എന്ന് ഞങ്ങൾ തെറ്റിദ്ധരിക്കാറുണ്ട്. എന്നാൽ ഞങ്ങൾ വെളിച്ചം പഠിതാക്കളായപ്പോ, ഖുർആനിന്റെ പഠിതാക്കളായപ്പോ അതിൽ നിന്നെല്ലാം ശരിയല്ല എന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായി എന്നുള്ളത്. അതിൻ്റെ ആനന്ദം, ഖുർആനിന്റെ ആനന്ദം, ഖുർആൻ പറയുന്ന സൗന്ദര്യം, ഖുർആൻ പറയുന്ന സമാധാനം, ഖുർആൻ പറയുന്ന കാരുണ്യം, ഖുർആൻ പറയുന്ന വിട്ടുവീഴ്ച, ഖുർആൻ പറയുന്ന ക്ഷമ, ഖുർആനിന്റെ ആയങ്ങളിലൂടെ കടന്നപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മളല്ല പ്രിയപ്പെട്ടവരെ. ഇത് ആയത്തിൽ പഠിച്ച, ഇതിന്റെ ആശയങ്ങളിലേക്ക് കടന്നു വന്ന സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ അവരുടെ പല യുദ്ധങ്ങളെക്കുറിച്ചും ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാമിക ഭരണമുള്ള, ഭരണ സംവിധാനമുള്ള ഒരു രാജ്യത്ത് പോലും പ്രതിരോധിക്കേണ്ടി വന്നാൽ പോലും, പ്രതികരിക്കേണ്ടി വന്നാൽ പോലും ഇന്നിന്ന നിബന്ധനകൾ നിങ്ങൾ പാലിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അവിടെയുള്ള മരങ്ങൾ പോലും നിങ്ങൾ വെട്ടിമുറിക്കരുതേ. ഒരു സൈന്യത്തോട് സ്വഹാബാക്കൾ നിർദ്ദേശം നൽകുകയാ, അവിടെയുള്ള ഒരു മരങ്ങൾ പോലും വെട്ടിമുറിക്കരുത്. മഠത്തിൽ താമസിക്കുന്ന അവിടെയുള്ള സന്യാസിമാരെ, അവിടെയുള്ള പുരോഹിതന്മാരെ നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല. അവിടെയുള്ള കുട്ടികളെ നിങ്ങൾ ഉപദ്രവിക്കരുത്. അവിടെയുള്ള സ്ത്രീകളെ നിങ്ങൾ ഉപദ്രവിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കൃത്യമായ നിർദ്ദേശങ്ങളാണ് പ്രവാചകനും പ്രവാചകന്റെ സഹാബികളും നൽകിയിട്ടുള്ളത്.
അതാണ് ഇസ്ലാമിന്റെ സന്ദേശം. അവര് ഖുർആൻ പഠിച്ചവരാ, അവർ ഖുർആൻ വായിച്ചവരാ. വിശുദ്ധ ഖുർആൻ ആയത്തിൽ പഠിച്ച് ചിന്തിച്ച് അതിനനുസരിച്ച് ജീവിച്ച ആളുകളാ. എന്നാൽ ചില ആളുകൾ AK-47 കൊണ്ടുവന്ന് സാധാരണക്കാരായ ആളുകളെ കൊന്നുകൊണ്ട് പറയാ, ഞങ്ങൾ സ്വാതന്ത്ര്യ പോരാളികളാ, ഞങ്ങൾ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ആളുകളാ, അവിടുത്തെ സ്വാതന്ത്ര്യ പോരാളികളാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ വധിക്കുകയാ. ഒരു മനുഷ്യനെ കൊന്നാൽ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും കൊന്നവനെ തുല്യമാണ് എന്നാ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു മനുഷ്യന് ജീവൻ നൽകിയാൽ ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും ജീവൻ നൽകിയതിന് തുല്യമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഇസ്ലാമിന്റെ അനുയായികൾ, ആ വിശുദ്ധ ഖുർആനിന്റെ അനുയായികൾ, അവരാണ് പ്രിയപ്പെട്ടവരെ അനുയായികൾ എന്ന് പറയുന്ന ആളുകൾ. അവരാണ് ഈ രൂപത്തിൽ ചെയ്തു വരുന്നത്. ഒരിക്കലും വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന, അതിന്റെ ആയത്തിൽ ചിന്തിക്കുന്ന ഒരാൾക്ക് ആ രൂപത്തിൽ നീങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ വെളിച്ചം പദ്ധതി അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പഠിക്കുക, അതിന്റെ ആയങ്ങളിലേക്ക് ഇറങ്ങുക, അതിന്റെ ആശയങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് ഒരു വിശ്വാസി സമൂഹത്തിലേക്ക് കടന്നു വരിക. അവിടെ മാറ്റങ്ങൾ ഉണ്ടാകും. ആളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തുടങ്ങും. അവിടത്തേക്കാണ് ഈ വെളിച്ചം പദ്ധതി കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സമൂഹത്തിൽ ഒരുപാട് അധാർമിക പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ചെറിയ കുട്ടികളൊക്കെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാ. 5ഉം 6ഉം വയസ്സായ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാ, ലഹരിയുടെ ഭാഗമായി കൊണ്ടിരിക്കുകയാ. രക്ഷിതാക്കളും എന്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട്. അവരൊക്കെ വല്ലാത്ത പ്രയാസത്തിലാ, എങ്ങനെ മാറ്റും എന്ന് തിരിയുന്നില്ല. സൈക്കോളജിസ്റ്റിന്റെ അടുത്തേക്ക് ഓടിയെടുക്കുകയാ, മനഃശാസ്ത്രജ്ഞരുടെ അടുത്തേക്ക് ഓടി വരികയാ. മക്കളെ കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണം, എന്റെ മക്കളെ രക്ഷപ്പെടുത്തണം. ആ രൂപത്തിൽ ഭാവി തലമുറ കടന്നുപോയിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം കുറച്ച് ഡോക്ടർമാരുടെ അടുത്ത് ഞങ്ങളിരുന്നു. അവരോട് ചോദിച്ചു, എന്താണ് പരിഹാരം? ഈ മക്കളെ രക്ഷപ്പെടുത്താൻ എന്താണ് പരിഹാരം? പ്രിയപ്പെട്ടവരെ, അവര് പറഞ്ഞിട്ടുള്ളത് നന്മകൾ ഉപദേശിച്ചു കൊണ്ടിരിക്കുക, ആ മക്കൾക്ക് സൽസ്വഭാവം പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു ഡോക്ടർ പറഞ്ഞു, അമുസ്ലിമാണ്, സഹോദര സമുദായത്തിൽപ്പെട്ട ആളാ. അയാൾ പറഞ്ഞു, നിങ്ങളെ ഖുർആനല്ലേ അത് പഠിപ്പിച്ചാ മതി, നിങ്ങളെ ഖുർആനല്ലേ അത് പഠിപ്പിച്ചാൽ മതി. ആ ഖുർആനിലുണ്ട് സൽസ്വഭാവം, ആ ഖുർആനിലുണ്ട് നന്മകൾ, അത് പഠിപ്പിക്കണം നിങ്ങൾ മക്കളെ, അവർ മാറ്റം വരും എന്നുള്ളതാ. അല്ലേ എന്നെ പ്രിയപ്പെട്ടവരെ? നമ്മളൊന്ന് ആലോചിച്ചു നോക്ക്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകന്റെ ഭാര്യ ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം?
അല്ലേ? ഖുർആനാണ്. ഖുർആനിലെ എല്ലാ നല്ല വശങ്ങളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പ്രവാചകന്റെ ജീവിതത്തിൽ, പ്രവാചകന്റെ നടത്തത്തിൽ എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്കൂളുകളിൽ ഒരു ഡാൻസ് തുടങ്ങിയിട്ടുണ്ട് അല്ലേ? സുംബ എന്ന് പറയുന്ന ഒരു ഡാൻസാണ് ആരംഭിച്ചിട്ടുള്ളത്. എന്തേ ആ ഡാൻസ് 1,60,000 അധ്യാപകര് അതിന്റെ പരിശീലനത്തിനായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുക. മക്കളെ ലഹരിയിൽ നിന്ന് മാറ്റാൻ. എങ്ങനെയാണ് മാറ്റാൻ കഴിയുക പ്രിയപ്പെട്ടവരെ? വീണ്ടും അധാർമികതയിലേക്ക് കൂപ്പുകുത്തുന്ന അവസ്ഥയിലേക്കല്ലേ ആ മക്കൾ പോവുക. ഇന്ന് പല രംഗത്തും ഡാൻസ് കളിയാകട്ടെ, മറ്റ് മേഖലകളിലാകട്ടെ, ലഹരി ഉൽപ്പന്നങ്ങളും അതുമൊക്കെ ഇതിന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി കൊണ്ടുപോകുന്ന ദുഃഖകരമായ അവസ്ഥകളാണ് ഇന്ന് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ രൂപത്തിൽ ചിന്തിക്കുന്ന ആളുകളെയും നമുക്ക് കാണാം. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയാനുള്ളത്, പ്രവാചകന്റെ അധ്യാപനങ്ങൾക്ക് പറയാനുള്ളത്, അവരുടെ നന്മ പഠിപ്പിക്കുക, നല്ലത് പഠിപ്പിക്കുക. അതിനാണ് ബാലവെളിച്ചം. 15 വയസ്സ് വരെയുള്ള മക്കൾ അവർ ഖുർആൻ പഠിക്കട്ടെ, അവർ ഖുർആൻ ആശയങ്ങൾ ചർച്ച ചെയ്യട്ടെ, വീട്ടിൽ ഉമ്മയും ഉപ്പയുമായിട്ടൊക്കെ ചർച്ച ചെയ്യട്ടെ. അതിനുവേണ്ടി ബാലവെളിച്ചം സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ ഓരോ ഘട്ടങ്ങളും ഞാൻ പറഞ്ഞു വരുന്നത് വെളിച്ചം പദ്ധതിയും ബാലവെളിച്ചം പദ്ധതിയും ഒക്കെ നന്മകൾ ആളുകളിൽ ഉണ്ടാക്കാനാണ്. ഹൃദയത്തിന്റെ അഗാധ തലങ്ങളിലേക്ക് വിശുദ്ധ ഖുർആനെ കൊണ്ടുപോകാനാണ് ഈ പദ്ധതികൾ പ്രിയപ്പെട്ടവരെ ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ വിജയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. വീടുകളിൽ ഖുർആൻ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലേ? മഹാത്ഭുതമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാ. ഈ പദ്ധതിക്ക് വേണ്ടി നിരന്തരമായി പ്രവർത്തിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്, ജില്ലാ കൺവീനർമാരുണ്ട്, മണ്ഡലം ശാഖാ കൺവീനർമാരുണ്ട്. അവർ നിരന്തരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അവർക്കൊരു കമ്മീഷൻ ഇല്ല. അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ ഖുർആനിനെ നെഞ്ചോട് ചേർത്തിട്ടുള്ളത്. ഇന്ന് എന്റെ മനസ്സിൽ ഓർമ്മ വരുന്ന ഒരു സഹോദരനുണ്ട്, ബാലവെളിച്ചം പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കുന്ന അബ്ദുറഹിമാൻ മാസ്റ്റർ. അദ്ദേഹം ബാലുശ്ശേരിക്കാരനാ. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഇന്നിവിടെയുണ്ട്. അദ്ദേഹം ഒരു മാരകമായ അസുഖം ബാധിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം മരണപ്പെട്ടുപോയി. അവസാന ഘട്ടത്തിൽ പോലും ISMന്റെ സജീവനായ പ്രവർത്തകൻ ബാലവെളിച്ചത്തിന്റെ ക്വസ്റ്റ്യൻ തയ്യാറാക്കണമെന്ന് പറഞ്ഞപ്പോൾ ദിവസങ്ങളോളം വിശുദ്ധ അമാനി മൗലവിയുടെ തഫ്സീർ എടുത്തുകൊണ്ട് മുമ്പിൽ വെച്ചുകൊണ്ട് ആ ക്വസ്റ്റ്യൻ തയ്യാറാക്കാനും അതിനുവേണ്ടിയുള്ള എല്ലാ നിർദ്ദേശങ്ങളും തരാനും തയ്യാറായിരുന്ന ആ വ്യക്തി മാരകമായ ഒരു രോഗം വരിക. ഞാൻ അറിഞ്ഞില്ല. അവസാനത്തെ ഘട്ടം കഴിഞ്ഞ 10ാമത്തെ ഘട്ടം ബാലവെളിച്ചം ഘട്ടം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ക്വസ്റ്റ്യൻ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, എന്റെ കൈ വഴങ്ങുന്നില്ല, എന്റെ കൈ വഴങ്ങുന്നില്ല, എഴുതാൻ കഴിയുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് സാർ നിങ്ങൾക്ക് പറ്റിയത്? എനിക്ക് നിന്ന് പ്രയാസം വന്നിട്ടുണ്ട്. അവസാന ഘട്ടത്തിലും അള്ളാഹുവിന്റെ ഖുർആൻ നെഞ്ചോട് ചേർക്കുന്ന, ഖുർആനെ നെഞ്ചോട് ചേർത്ത പ്രിയപ്പെട്ട അബ്ദുറഹിമാൻ മാസ്റ്റർ ദിവസങ്ങൾക്ക് ശേഷം മരണപ്പെട്ടു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല മർഹമത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗലോകത്ത് ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കട്ടെ. ചാത്തമുണ്ട ഒരു സഹോദരിയുണ്ട് പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം മരിച്ചുപോയി. ഒരു ഉമ്മയാണ്. 100 വെളിച്ചമാണ് അവസാനമായിട്ട് ആ സഹോദരി ആ പ്രദേശത്ത് വിതരണം ചെയ്തത്. ഒരു കുന്നിന്റെ മുകളിൽ കയറിയിട്ട വെളിച്ചം പുസ്തകങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. പല ഘട്ടങ്ങളിലും വിളിച്ചുകൊണ്ട് പറയും, എനിക്ക് ഇത്ര വെളിച്ചം വേണം, ഇത്ര വെളിച്ചം വേണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് അവസാന ഘട്ടത്തിൽ എന്നോട് പറഞ്ഞു, മോനെ എന്റെ കാലിന്റെ മുട്ടിന് വേദനയാ, സുഖമില്ല, എന്നാലും എനിക്ക് വെളിച്ചം ബുക്ക് തരണം. ഈ വീടുകളിലൊക്കെ ഈ കുന്ന് കയറിയിട്ട് ഞാൻ എത്തിക്കും കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് മലപ്പുറം ഈസ്റ്റ് ജില്ലയുടെ കൺവീനർ അവിടുത്തെ പ്രിയപ്പെട്ട ഇബ്രാഹിം സാഹിബ് എന്നോട് പറഞ്ഞു, നിങ്ങളെപ്പോഴും പറയുന്ന പ്രിയപ്പെട്ട ഉമ്മ മരണപ്പെട്ടു കേട്ടോ. അള്ളാഹുവിന്റെ ഖുർആൻ നെഞ്ചോട് ചേർത്തുകൊണ്ട്, നെഞ്ചോട് ചേർത്തുകൊണ്ട് മരണപ്പെടുകയാണ് പ്രിയപ്പെട്ടെ. അവർ സൗഭാഗ്യവന്മാരാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, പ്രതിസന്ധി ഘട്ടത്തിലും വിശുദ്ധ ഖുർആനിനെ, പ്രവാചക ചര്യയെ നെഞ്ചോട് ചേർക്കുന്ന ആളുകൾ, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പ്രത്യേകം ആദരിക്കുമെന്നും ബഹുമാനിക്കുമെന്നും സ്പെഷ്യൽ ഗസ്റ്റുകളായി, പ്രത്യേക അതിഥികളായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ വിളിക്കുമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക. മാത്രവുമല്ല റസൂലുള്ളാഹി പറയാ, അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ അവരെ പൊതിയുമെന്ന്. ഖുർആനിന് വേണ്ടി ഒത്തുകൂടുന്ന, ഖുർആനിന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ, ഒരുപാട് പ്രതിബന്ധങ്ങളിലെ നമ്മളിവിടെ എത്തിയ ആളുകൾ, നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്തിയിട്ടില്ലേ? ഈ ആളുകൾ പ്രതിസന്ധി ഇല്ലാത്ത ആളുകളല്ലല്ലോ. അള്ളാഹുവിന്റെ ഖുർആൻ കേൾക്കാനും അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കാനും വേണ്ടിയല്ലേ ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി ഘട്ടത്തിലും ഖുർആൻ പഠിക്കാനും ഖുർആൻ ചർച്ച ചെയ്യാനും വെളിച്ചം പ്രചരിപ്പിക്കാനും ഒക്കെ തയ്യാറാവുന്ന ആളുകളുണ്ടല്ലോ, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേക ആദരിക്കുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റിവാർഡിന്റെ ഒരു സഹോദരനാണ് ആ കടന്നു വരുന്നത്. പ്രിയപ്പെട്ടവരെ, റിവാർഡിന്റെ ഒരു സഹോദരനാ, കണ്ണില്ല. അദ്ദേഹത്തിന്റെ പണി എന്താണെന്ന് അറിയുമോ നിങ്ങൾ?
അദ്ദേഹത്തിന്റെ പണി എന്താണെന്നറിയുമോ? റിവാർഡ് ഓഡിയോ വെളിച്ചം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഖുർആൻ കേട്ട് പഠിക്കുക. അത് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും കണ്ണില്ലാത്ത സഹോദരങ്ങൾക്ക് എത്തിച്ചു കൊടുക്കലാണ് അവരുടെ ഡ്യൂട്ടി. പ്രിയപ്പെട്ടവരെ, അവരെ ചെയ്തുകൊണ്ടിരിക്കുക. ആരെങ്കിലും ചിലപ്പം ചെറിയ മോള്, അല്ലെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ സഹോദരി, അല്ലെങ്കിൽ സഹോദരൻ, ആരെങ്കിലും കൂടെ വേണം. അവരെയും കൂട്ടി ബസ് കയറി കേരളത്തിന്റെ എല്ലാ ഭാഗത്തും അവരെത്തുകയാ അള്ളാഹുവിന്റെ ഖുർആൻ പ്രചരിപ്പിക്കാൻ. ആ ആളുകൾ, കണ്ണില്ലാത്ത ആളുകൾ നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ കോടതിയിലെത്തും ഖുർആനുമായിട്ട്, ഖുർആൻ പ്രചരിപ്പിച്ചവനായി. കണ്ണുള്ള നമ്മളും അള്ളാഹുവിന്റെ ഖുർആനുമായിട്ട്, അള്ളാഹുവിന്റെ ഖുർആനുമായിട്ട് അള്ളാഹുവിന്റെ കോടതിയിലെത്തും. ആരാണുത്തമർ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഉന്നതമായ പ്രതിഫലം നൽകി നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ സംഗമത്തിൽ ഉദ്ഘാടന സെഷനുമാണ്. വ്യത്യസ്തമായ സെഷനുകൾ ഇൻഷാ അല്ലാഹ് വൈകുന്നേരം 5:30 വരെ നിരവധി നല്ല രൂപത്തിലുള്ള പഠനാർഹമായിട്ടുള്ള വ്യത്യസ്തമായ സെഷനുകൾ ഇവിടെ നടക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘമായി സംസാരിക്കുന്നില്ല. ഈ സംഗമത്തിൽ ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്ന കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani അവറുകളാണ്. അദ്ദേഹത്തിന് സുഖമില്ലാത്തൊരവസ്ഥ വന്നു. ഇന്നലെ വിളിച്ചു, എന്നോട് പറഞ്ഞു, മോനെ തീരെ വയ്യ, ജമ്മാടൊരു പരിപാടിക്ക് പങ്കെടുത്തു, തീരെ സുഖമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. വളരെ എല്ലാ പരിപാടിയിലും 16 ഘട്ടങ്ങളിലും TP എത്തിയിട്ടുണ്ട്. പക്ഷെ ഇതെത്താൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് സുഖമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളെ അറിയിക്കാൻ പ്രത്യേകം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സെഷനിൽ പ്രഗത്ഭരായ ആളുകൾ, കർണാടക സ്പീക്കർ ഇൻഷാ അല്ലാഹ് ഈ സെഷനിലേക്ക് കടന്നെത്തും. അതോടൊപ്പം കേരളത്തിൽ അറിയപ്പെടുന്ന പ്രഗത്ഭരായ നേതാക്കന്മാർ, പണ്ഡിതന്മാരൊക്കെ ഈ സദസ്സിലുണ്ട്. 17-ാം ഘട്ടം വെളിച്ചം ലോഞ്ചിങ്, 18-ാം ഘട്ടം വെളിച്ചം ലോഞ്ചിങ്, 12-ാം ഘട്ടം വെളിച്ചം ലോഞ്ചിങ് ഇൻഷാ അല്ലാഹ് ഇതിൽ നടക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം ഹാജി സാഹിബ് ലാങ്കോടാണ് 18-ാം ഘട്ടം ലോഞ്ചിങ് നടത്തുന്നത്. 12-ാം ഘട്ടം ലോഞ്ചിങ് നടത്തുന്നത് ബഹുമാന്യനായ ഡോക്ടർ സുൽഫിക്കർ അലി സാഹിബാണ്, സംസ്ഥാന KNM സെക്രട്ടറിയാണ്. ഈ സംഗമത്തിൽ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാസർഗോഡ് ജില്ലയുടെ ഡോക്ടർ അഹമ്മദ് സാഹിബ്, അതോടൊപ്പം AP Zainuddin Sahib, Kannur ജില്ലയുടെ സെക്രട്ടറി ബഹുമാന്യനായ ഇസ്ഹാഖ് അലി കല്ലിക്കണ്ടി, ഇവരൊക്കെ ഈ യോഗത്തിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കും. മുഖ്യ പ്രഭാഷണം നടത്തുന്നത്, ഉദ്ഘാടന സെഷനിലെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ബഹുമാന്യനായ KNM സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ A Abdul Majeed Swalahi അവറുകളാണ്. അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വേദിയിൽ പ്രസിഡിയത്തിലിരിക്കുന്ന പ്രഗത്ഭരായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് പറയുന്നില്ല. മുഴുവൻ സഹോദരി സഹോദരന്മാരെയും മുഴുവൻ നേതാക്കളെയും ഈ സന്ദർഭത്തിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് എൻ്റെ സ്വാഗത പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.